വാഗമൺ കോട്ടമല പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കൈചൂണ്ടി വരെയുള്ള റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തം. റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് ദുഷ്കരമായിരിക്കുകയാണ്. വിനോദസഞ്ചാരികളും തോട്ടം തൊഴിലാളികളുമടക്കം കടന്നുപോകുന്ന പ്രധാന റോഡിലാണ് ഈ ദുർഗതി.
തേക്കടി കൊച്ചി സംസ്ഥാന പാതയെ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡ്, തോട്ടം വിനോദസഞ്ചാര മേഖലകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ് തുടങ്ങി നിരവധി പ്രത്യേകതകളുള്ള റോഡാണ് വാഗമൺ കൈചൂണ്ടി കോട്ടമല റോഡ്. അടുത്ത നാളിൽ ഈ റോഡിന്റെ കോട്ടമല മുതൽ എം എം ജെ ഫാക്ടറിക്ക് സമീപം വരെ നവീകരിച്ചിരുന്നു. ബാക്കിയുള്ള മൂന്ന് കിലോമീറ്ററോളം വരുന്ന ഭാഗമാണ് വിവിധ ഇടങ്ങളിൽ തകർന്നു കിടക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഭാഗം ടാർ ചെയ്തത്. ചില ഭാഗങ്ങളിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിട്ടുമുണ്ട്. കൂടാതെ കലുങ്കും നിർമ്മിക്കണം.
മൂന്ന് കിലോമീറ്റർ കുണ്ടും കുഴിയുമായിട്ട് കിടക്കുകയാണ്. കാലവർഷത്തിന് മുമ്പേ അത് പണി ആരംഭിച്ചില്ലെങ്കിൽ, പൂർത്തീകരിച്ചില്ലെങ്കിൽ ഇതുവഴിയുള്ള യാത്രയും ബുദ്ധിമുട്ടാകുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നു.
ദിനംപ്രതി തോട്ടം തൊഴിലാളികൾ, വിനോദസഞ്ചാരികൾ അടക്കം കടന്നു പോകുന്നതാണ്. കൂടാതെ സ്കൂൾ അടക്കമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ റോഡിന്റെ തകർന്ന ഭാഗങ്ങൾ നവീകരിക്കണമെന്ന ആവശ്യം നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. തകർന്ന ഭാഗങ്ങൾ കൂടി നവീകരിച്ചാൽ ഈ റോഡ് വഴിയുള്ള യാത്ര സുഗമമാകും. Idukki vision news, Vagamon.